നമ്മുടെ രാജ്യത്ത് ഇന്റർനെറ്റിൽ ഒരിക്കലും സെർച്ച് ചെയ്യാൻ പാടില്ലാത്ത ഏഴ് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നമ്പർ വൺ, തീവ്രവാദ സംഘടനകളിൽ എങ്ങനെ ജോയിൻ ചെയ്യാം, അതേപോലെ തന്നെ ബോംബ് എങ്ങനെ നിർമ്മിക്കാം എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെർച്ചുകൾ. ഇത്തരത്തിലുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം വരെ തടവാണ്. നമ്പർ ടു, പേഴ്സണൽ അക്കൗണ്ടുകൾ എങ്ങനെ ഹാക്ക് ചെയ്യാം എന്നത് അറിയുന്നതിന് വേണ്ടിയുള്ള സെർച്ചുകൾ. ഉദാഹരണമായി how to hack WhatsApp, how to hack Instagram account. ഇപ്രകാരമുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് I T act section അറുപത്തിയാറ് പ്രകാരം അഞ്ചു വർഷം തടവും പിഴയുമാണ്. നമ്പർ ത്രീ, എങ്ങനെ ഫേക്ക് ഐഡന്റിറ്റീസ് ക്രിയേറ്റ് ചെയ്യാം എന്നത് അറിയാൻ വേണ്ടിയിട്ടുള്ള സെർച്ചുകൾ. ഉദാഹരണമായി how to generate fake Aadhaar card, how to generate fake PAN card. ഇത്തരത്തിലുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് I P C section നാനൂറ്റി അറുപത്തഞ്ച് നാനൂറ്റി അറുപത്തെട്ട് പ്രകാരം ഏഴ് വർഷം വരെ തടവാണ്. നമ്പർ ഫോർ, ആത്മഹത്യ പ്രേരിപ്പിക്കുന്ന സെർച്ചുകൾ. ഉദാഹരണമായി how to die easily, painless suicide. ഇപ്രകാരമുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് I P C section മുന്നൂറ്റൊമ്പത് മെന്റൽ ഹെൽത്ത് ആക്ട് പ്രകാരം കൗൺസിലിംഗും മാനസിക ആരോഗ്യ നിരീക്ഷണത്തിനും വിധേയമാക്കും. ഒരുപാട് നാളത്തേക്ക് പോലീസ് നിരീക്ഷണവും ഉണ്ടായേക്കും. നമ്പർ ഫൈവ്, ഓൺലൈനിലൂടെ എങ്ങനെ ഡ്രഗ്സ് വാങ്ങാം എന്നതിനുള്ള മാർഗങ്ങൾ തിരയുന്നത്. ഇത്തരത്തിലുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് N D P S act പ്രകാരം ആറ് മാസം മുതൽ ഇരുപത് വർഷം വരെ തടവും വലിയൊരു പിഴയുമാണ് ലഭിക്കുന്നത്. നമ്പർ സിക്സ്, ചൈൽഡ് പോണോഗ്രാഫി. കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അശ്ലീല കോണ്ടന്റുകൾ, അശ്ലീല വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നത്. ഇത്തരത്തിലുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് I T act section അറുപത്തേഴ് ബി പ്രകാരം ഏഴ് വർഷം തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ്. അവസാനമായി നമ്പർ സെവൻ, എങ്ങനെ ഡാർക്ക് വെബ് ആക്സസ് ചെയ്യാം. ഡാർക്ക് വെബുമായി ബന്ധപ്പെട്ടിട്ടുള്ള സെർച്ചുകൾ. ഇത്തരത്തിലുള്ള സെർച്ചുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് Cyber Security and I T Act പ്രകാരം തടവും ക്രിമിനൽ അന്വേഷണവുമാണ്. മേൽപ്പറഞ്ഞ ഏഴെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളിപ്പോൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മുതൽ സൈബർ സെല്ലിന്റെ നിരീക്ഷണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.